നമസ്കാരം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ വേദികൾക്ക് പൂക്കളുടെ പേര് നൽകിയപ്പോൾ താമര ഒഴിവാക്കിയത് വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. പ്രതിഷേധം കണക്കിലെടുത്താണ് ഡാലിയ പൂവിന്റെ പേര് ഒഴിവാക്കി പകരം പിന്നീട് താമരയെന്നാക്കി മാറ്റിയത്. സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ബി ജെ പി കൗൺസിലർമാർ സ്വീകരിച്ചത് താമര നൽകിയാണ്. ഇക്കുറി വിവിധ പൂക്കളുടെ പേരാണ് വേദികൾക്ക് നൽകിയിട്ടുള്ളത്. അതേസമയം രാഷ്ട്രീയപരമായ വിമർശനങ്ങൾക്ക് കലോത്സവ വേദിയിൽ മറുപടി നൽകുന്നില്ലെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ഇത് കുട്ടികളുടെ വേദിയാണെന്നും എല്ലാത്തിനും കൃത്യമായ മറുപടിയുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ വിജയം ആരുടെയും പരാജയത്തിനുമേൽ അല്ലെന്ന് എല്ലാം തിരിച്ചറിയണം. സമ്മാനം ലഭിക്കാത്തതിന്റെ പേരിൽ കണ്ണീരൊഴുക്കരുത്. രാഷ്ട്രീയപരമായ വിമർശനങ്ങൾക്ക് ഇവിടെ വെച്ച് മറുപടി നൽകുന്നില്ല. അതിനൊക്കെ വ്യക്തമായ ജനങ്ങൾക്ക് അറിയാവുന്ന മറുപടിയുണ്ട്, സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം താമര ഒഴിവാക്കിയ നടപടിക്കെതിരെ യുവമോർച്ച പ്രവർത്തകർ താമരപ്പൂവുമായി മന്ത്രി v shivankutty പങ്കെടുത്ത യോഗസ്ഥലത്തേക്ക് മാർച്ച് നടത്തിയിരുന്നു. മന്ത്രിക്ക് താമരപ്പൂ നൽകാനുള്ള ശ്രമം പോലീസ് തടയുകയും ചെയ്തു. ഒടുവിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒരു വേദിക്ക് താമര എന്ന പേര് നൽകുമെന്നും വിവാദങ്ങളിലേക്ക് പോകേണ്ട എന്ന് കരുതിയാണ് തീരുമാനമെന്നും മന്ത്രി v shivankuttyക്ക് പറയേണ്ടി വന്നു. kalolsavam ഭംഗിയായി നടത്തി എല്ലാവരുമായും സഹകരിച്ചു പോവാനാണ് ആഗ്രഹിക്കുന്നതെന്നും താമര എന്ന പേര് ഉൾപ്പെടുത്തണമെന്ന ആവശ്യം പരിഗണിച്ചാണ് നടപടിയെന്നും മന്ത്രി v shivankutty പറഞ്ഞു. ബി ജെ പി മേഖലാ അധ്യക്ഷൻ എ നാഗേഷ് ഇതിനു പിന്നാലെ മന്ത്രി v shivankuttyയെ അഭിനന്ദിച്ചു. മാത്രവുമല്ല, ഫോണിൽ വിളിച്ച് മന്ത്രി v shivankutty താമരയുടെ പേര് ഉൾപ്പെടുത്താമെന്ന് ഉറപ്പു നൽകിയതായും നാഗേഷ് പറഞ്ഞിരുന്നു. താമരപ്പൂ സമരത്തിന് വില കൽപ്പിച്ച വിദ്യാഭ്യാസ മന്ത്രിക്ക് യുവമോർച്ച നന്ദി പറഞ്ഞു. അതേസമയം സ്കൂൾ കലോത്സവത്തിനിടെ സമരവും കോലാഹലങ്ങളും ഒഴിവാക്കണമെന്ന നിർബന്ധമായിരുന്നു മന്ത്രിക്ക്. ഇത് അങ്ങനെയാണ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത്. അതേസമയം പ്രതിഷേധം കണക്കിലെടുത്താണ് മന്ത്രി താമരയുടെ പേര് ഉൾപ്പെടുത്തിയതെന്നും പറയുന്നുണ്ട്. നേരത്തെ സൂര്യകാന്തി, പാരിജാതം, നീലക്കുറിഞ്ഞി, പവിഴമല്ലി, ശംഖുപുഷ്പം, ചെമ്പകം, മന്ദാരം, കനകാംബരം, ഗുൽമോഹർ, ചെമ്പരത്തി, കർണികാരം, നിത്യകല്യാണി, പനിനീർപ്പൂ, നന്ദ്യാർവട്ടം, ഡാലിയ, വാടാമല്ലി, മുല്ലപ്പൂവ്, ആമ്പൽപ്പൂവ്, തുമ്പപ്പൂവ്, കണ്ണാന്തളി, പിച്ചകപ്പൂ, ജമന്തി, തെച്ചിപ്പൂവ്, താഴമ്പൂ, ചെണ്ടുമല്ലി തുടങ്ങിയ ഇരുപത്തഞ്ച് പൂക്കളുടെ പേരുകൾ ഇരുപത്തഞ്ച് വേദികൾക്കായി നൽകിയപ്പോൾ താമര മാത്രം ഒഴിവാക്കിയതിനെതിരെയായിരുന്നു പ്രതിഷേധം. അതാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. എല്ലാം കൊണ്ടും ഭംഗിയായി നടത്തണമെന്ന തീരുമാനത്തിലാണ് പ്രതിഷേധങ്ങളെയൊക്കെ തന്നെ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ സ്കൂൾ kalolsavam നടത്തിയിരിക്കുന്നത്. അറുപത്തിനാലാമത് kerala സ്കൂൾ കലോത്സവത്തിന് ഇന്നലെ രാവിലെ പത്ത് മണിക്കാണ് തൃശൂരിൽ തിരിതെളിഞ്ഞത്. ഇരുപത്തഞ്ച് വേദികളിലായി പതിനയ്യായിരം കൗമാര പ്രതിഭകളാണ് പങ്കെടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് ഇനങ്ങളിൽ അഞ്ച് ദിവസം നടക്കുന്ന മത്സരങ്ങളുടെ പ്രധാന വേദി തേക്കിൻകാട് മൈതാനിയിലെ സൂര്യകാന്തിയാണ്. ജനുവരി പതിനെട്ടിന് kalolsavam സമാപിക്കും.